ABHIMANYU വധക്കേസിൽ കാണാതായ മുഴുവൻ രേഖകളും പുനഃസൃഷ്ടിച്ചുവെന്ന് പ്രോസിക്യൂഷൻ. രേഖകൾ നഷ്ടമായത് വിചാരണയെ ബാധിക്കില്ലെന്ന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ മോഹൻരാജ് janam ടിവിയോട് പറഞ്ഞു. രേഖകൾ നഷ്ടമായതിൽ ഏത് തരത്തിലുള്ള അന്വേഷണം വേണമെന്ന് കോടതിയാണ് തീരുമാനിക്കുന്നതെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കി.
ABHIMANYU വധക്കേസിൽ കോടതിയുടെ സേഫ് ലോക്കറിൽ നിന്ന് നഷ്ടപ്പെട്ട പതിനൊന്ന് രേഖകളും പ്രോസിക്യൂഷൻ പുനഃസൃഷ്ടിച്ചു കഴിഞ്ഞു. ഈ രേഖകൾ ഇന്ന് കോടതിക്ക് പ്രോസിക്യൂഷൻ സമർപ്പിക്കുകയും ചെയ്യുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ പുനഃസൃഷ്ടിച്ച രേഖ രേഖകളുമായി ബന്ധപ്പെട്ട് നമ്മളോട് സംസാരിക്കാൻ പ്രോസിക്യൂട്ടർ മോഹൻരാജ് സാർ തന്നെയാണുള്ളത്. സാർ, ഈ മുഴുവൻ രേഖകളും നമ്മൾ പൂർണ്ണമായും തന്നെ പുനഃസൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടോ?
നഷ്ടപ്പെട്ടതായി ആരോപിക്കപ്പെട്ട മുഴുവൻ രേഖകളും ഒക്കെ നമ്മുടെ സി ഡി ഫയലിലുണ്ടായിരുന്നു. അത് പുനഃസൃഷ്ടിച്ചിട്ടുണ്ട്. അതിന്ന് കോടതിയിൽ ഹാജരാക്കും.
ഏതൊക്കെയായിരുന്നു സാർ അതിൽ പ്രധാനപ്പെട്ടത്?
പ്രധാനപ്പെട്ടത് കുറ്റപത്രം, സാക്ഷിമൊഴികൾ, പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ്, ഒന്ന് രണ്ട് വാഹനങ്ങളുടെ ആർ സി പർട്ടിക്കുലേഴ്സ്, പിന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്സ്, ഇങ്ങനെയുള്ള സാധനങ്ങളായിരുന്നു.
സാർ, ഈ രേഖകൾ പുനഃസൃഷ്ടിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഏതെങ്കിലും പ്രതിഭാഗത്തിന്റെ ഭാഗത്തുനിന്ന് എതിർപ്പുണ്ടാവാനോ അല്ലെങ്കിൽ നമ്മുടെ പ്രോസിക്യൂഷനെ അതിനെതിരായി ബാധിക്കാനുള്ള സാധ്യതകൾ എത്രമാത്രമാണ്?
സാധാരണ ഇതിൽ അങ്ങനെ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. കാരണം ഇതിൻ്റെ എല്ലാം പകർപ്പുകൾ പ്രതിഭാഗത്തിന് നൽകുകയും പ്രതിഭാഗം അതിൻ്റെ എല്ലാ അറ്റസ്റ്റഡ് കോപ്പീസ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒബ്ജക്ഷൻ അത് സംബന്ധിച്ചുണ്ടെങ്കിൽ അവർക്കത് ഹാജരാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ സാധാരണഗതിയിൽ സംഭവിക്കാറില്ല റീകൺസ്ട്രക്ട് ചെയ്യുന്ന കേസുകളിൽ. ഇനിയിപ്പോൾ ഇന്നെന്താണ് എന്നുള്ള നടപടി എന്നുള്ളത് നോക്കിയതിന് ശേഷം.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം സാർ, ഈ വിചാരണ നമ്മളിപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിലാണ് ഇതിന്റെ കുറ്റപത്രം സമർപ്പിച്ചത്. പിന്നീട് വിചാരണ പല കാരണങ്ങൾ കൊണ്ട് നീണ്ടുപോയി. ഒടുവിൽ ഇപ്പോൾ ഈ കാണാതായ രേഖകളുമായി ബന്ധപ്പെട്ടും വിചാരണ നീളുന്ന ഒരു സാഹചര്യമാണ്. എത്രമാത്രം അതിനുള്ള ഇനിയും നീളാനുള്ള ഒരു സാധ്യത?
ഇല്ല, അത് അതിൻ്റെ പ്രയോറിറ്റി അനുസരിച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസ് സുപ്രീം കോടതിയുടെ നിർദ്ദേശാനുസരണം നടക്കുന്നതാണ് ആ കോടതിയിൽ. അപ്പോൾ അതിനുശേഷം മാത്രമേ നമ്മുടെ ഈ കേസ് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് അതിൻ്റെ ബുദ്ധിമുട്ട്.
വിചാരണ വൈകുന്നൊരു സാഹചര്യം നിലവിലെ
അല്ല, അത് പ്രത്യേകിച്ചൊരു ഒരു സാഹചര്യങ്ങളുടെ ഒരു സമ്മർദ്ദം പോലും അങ്ങനെ സംഭവിച്ചതാണ്. കാരണം ആദ്യം പ്രധാനപ്പെട്ട പ്രതികളെ കിട്ടാനുണ്ടായിരുന്നു, അതിനുശേഷം കോവിഡ് ഉണ്ടായി, അതിനുശേഷം പിന്നെ സുപ്രീം കോടതിയുടെ നിർദ്ദേശാനുസരണം ആ കോടതിയിൽ ഒരു കേസ് നടത്തേണ്ടി വന്നു. അപ്പോൾ ഈ സാഹചര്യങ്ങളിലാണ് ഈ വിചാരണ വൈകിയത്. അല്ലാതെ ഒരു അത് മനഃപൂർവ്വമായിട്ടോ ബോധപൂർവമായിട്ടോ ഒരു വൈകലല്ല.
അല്ല സാർ. മറ്റൊന്ന്, ഈ നഷ്ടപ്പെട്ട രേഖകളെ സംബന്ധിച്ച് കോടതിയിൽ നിന്ന് ഏത് തരത്തിലുള്ള ഒരു അന്വേഷണമായിരിക്കും? കാരണം നിലവിൽ ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം നടക്കുന്നില്ല, കോടതി ഹൈക്കോടതി രജിസ്ട്രാർ വിജിലൻസ് അന്വേഷിക്കുന്നു എന്ന് കേൾക്കുന്നു. ഏത് തരത്തിലുള്ള ഒരു അന്വേഷണമായിരിക്കും ഇതിൽ?
അത് എപ്പോഴും കോടതിയിൽ നിന്ന് രേഖകൾ നഷ്ടപ്പെടുമ്പോൾ ഒരു ഇൻറ്റേർണൽ എൻക്വയറിയാണ് ഉണ്ടാകാറുള്ളത്. അപ്പോൾ ആ ഇൻറ്റേർണൽ എൻക്വയറി നടന്നതിന് ശേഷം മാത്രമേ ഇപ്പോൾ അത്തരം ഒരു എൻക്വയറി ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിന് ശേഷം മാത്രമേ പോലീസിന് അതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. പോലീസിന് കോടതിയിൽ നിന്നുള്ള രേഖ നഷ്ടപ്പെട്ടതിന് ഇൻറ്റിമേഷൻ ഇല്ലാതെ പോലീസിനൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ കോടതി ആവശ്യപ്പെടുകയാണെങ്കിൽ അന്വേഷിക്കാം. അത്തരത്തിലൊരു ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആ ഇൻറ്റേർണൽ എൻക്വയറിക്ക് ശേഷം മാത്രമേ അറിയാൻ കഴിയുള്ളൂ.
ഈ നഷ്ടപ്പെട്ടിരിക്കുന്ന രേഖകൾ പൂർണ്ണമായും തന്നെ പുനഃസൃഷ്ടിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞു എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ വിചാരണ നീളുന്ന ഒരു സാഹചര്യം നിലവിൽ ഈ രേഖകൾ നഷ്ടപ്പെട്ടതുകൊണ്ട് ഉണ്ടാകുന്നില്ല എന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ക്യാമറമാൻ രാജേഷിനൊപ്പം ജിജീഷ് കരുണാകരൻ, janam, കൊച്ചി.
ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ നൽകാൻ ജിജീഷ് ഉണ്ട്. ജിജീഷ്, ഈ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ മോഹൻരാജിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ ഒരു നഷ്ടപ്പെട്ട രേഖകളുടെ എല്ലാ സർട്ടിഫൈഡ് കോപ്പി ഇന്ന് ഹാജരാക്കും എന്നാണെന്ന് മനസ്സിലാക്കുന്നു. മാത്രമല്ല ഇത് വിചാരണയെ ബാധിക്കില്ല. നമുക്കറിയാം ഈ ഒരു സംഭവം കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ശ്രദ്ധയിൽ വരപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് അന്വേഷണം ഏതാണ് വേണം എന്നുള്ളത് കോടതി തീരുമാനിക്കും. പക്ഷേ യാതൊരു ആശങ്കയുമില്ല പ്രോസിക്യൂഷന് എന്നുള്ളത് തന്നെയാണ് മോഹൻരാജ് പറഞ്ഞത്.
ലക്ഷ്മി, അഭിമന്യു വധക്കേസിലെ ഏറ്റവും നിർണായകമായ പതിനൊന്ന് രേഖകൾ തന്നെയായിരുന്നു നഷ്ടപ്പെട്ടത്. ഇത് പൂർണ്ണമായും തന്നെ പുനഃസൃഷ്ടിക്കാൻ പ്രോസിക്യൂഷന് കഴിയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിചാരണ നീളുന്ന ഒരു സാഹചര്യം ഈ രേഖകൾ നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് പ്രോസിക്യൂട്ടർ മോഹൻരാജ് വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ ഏത് തരത്തിലുള്ള അന്വേഷണം വേണമെന്നതടക്കമുള്ള തീരുമാനങ്ങൾ കോടതിയാണ് എടുക്കേണ്ടത്. ഇത് പുനഃസൃഷ്ടിച്ചത് കൊണ്ട് വിചാരണ നീളുന്നതോ അല്ലെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ പ്രോസിക്യൂഷന് എതിരാകുന്നതുമായ സാഹചര്യമില്ല. കാരണം ഇക്കാര്യത്തിൽ പ്രതിഭാഗത്തിന് അവിടെ തടസ്സവാദങ്ങളൊന്നും തന്നെ ഉയർത്താൻ കഴിയില്ല. കാരണം ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ രേഖകൾ പുനഃസൃഷ്ടിച്ചിട്ടുള്ളത്. അത് പ്രതിഭാഗത്തിന്റെ കൈവശമുള്ള രേഖകൾ, ഒപ്പം തന്നെ പ്രോസിക്യൂഷന്റെ കൈവശമുള്ള രേഖകൾ, ആശുപത്രി രേഖകൾ, പോലീസിന്റെ കൈവശമുണ്ടായിരുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഒപ്പം തന്നെ മൊഴികളടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പൂർണ്ണമായും ഈ പതിനൊന്ന് രേഖകളും പുനഃസൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ രേഖകളാണ് ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു സാഹചര്യത്തിൽ വിചാരണ നീളില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. പ്രധാനപ്പെട്ട രേഖകൾ തന്നെയായിരുന്നു കോടതിയിൽ നിന്ന് സേഫ് ലോക്കറിൽ നിന്ന് നഷ്ടമായത്. അതിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ടായിരുന്നു, സി ആർ പി സി പ്രകാരം പോലീസ് രേഖപ്പെടുത്തിയ മൊഴികൾ ഉണ്ടായിരുന്നു, ആശുപത്രിയിലെ രേഖകൾ ഉണ്ടായിരുന്നു. ആ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അല്ലെങ്കിൽ അഭിമന്യുവിനെ അടക്കം ആശുപത്രിയിൽ എത്തിക്കുകയും കൂടെ ഗുരുതരമായി പരിക്കേറ്റ ആളുകളെ ആശുപത്രിയിൽ എത്തിക്കുകയും എല്ലാം ചെയ്തപ്പോൾ അവരുടെ മുറിവുകളുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയ വിവരങ്ങൾ, അതിന്റെ ആഴം അടക്കമുള്ള കാര്യങ്ങൾ, അന്ന് കൂടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് രേഖപ്പെടുത്തിയ മൊഴികൾ, ഇതെല്ലാം തന്നെ നഷ്ടപ്പെട്ടിരുന്നു. സ്വാഭാവികമായും വിചാരണ ഘട്ടത്തിലേക്ക് നീങ്ങി. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടിനാണ് എറണാകുളം മഹാരാജാസ് കോളേജിലെ എസ് എഫ് ഐ നേതാവായ അഭിമന്യുവിനെ പി എഫ് ഐ ഒപ്പം തന്നെ ക്യാമ്പസ് ഫ്രണ്ട് സംഘം കുത്തി കൊലപ്പെടുത്തുന്നത്. ആ സംഭവത്തിന് ശേഷം സെപ്റ്റംബറിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് വിചാരണ ഏറെ നീളുന്ന സാഹചര്യങ്ങൾ പല കാരണങ്ങൾ കൊണ്ടുണ്ടായി. വിചാരണ കോടതിക്ക് മറ്റ് കേസുകളുടെ ബാഹുല്യമുണ്ടായി. ഇതിനിടയിലാണ് ഈ കേസിന്റെ നിർണായക വിവരങ്ങൾ നഷ്ടപ്പെട്ടത് പുറത്തു വരുന്നത്. തുടർന്നാണ് ഇത് പുനഃസൃഷ്ടിക്കുന്നതിന് വേണ്ടി പ്രോസിക്യൂഷനെ തന്നെ ചുമതലപ്പെടുത്തുകയും പ്രോസിക്യൂഷൻ അതിന്റെ നടപടികൾ ആരംഭിക്കുകയും ചെയ്തത്. രണ്ടായിരത്തി കഴിഞ്ഞ വർഷം ഡിസംബറിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. എന്നാൽ ആദ്യം ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്റലിജൻസ് ബ്യൂറോ സംവിധാനങ്ങളാണ്. ഈ പി എഫ് ഐ നിരോധനവുമായി ബന്ധപ്പെട്ട് ഈ കോടതിയിൽ വിവിധ സ്ഥലങ്ങളിലായി ഈ സംഘടന ഉൾപ്പെട്ട കേസുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചിരുന്നു, ഇന്റലിജൻസ് ബ്യൂറോ ശേഖരിച്ചിരുന്നു. അതിന്റെ ഭാഗമായി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലെത്തിയ ഘട്ടത്തിലാണ് ഈ അഭിമന്യു വധക്കേസുമായി ബന്ധപ്പെട്ട രേഖകളൊന്നും തന്നെ കോടതിയിൽ ഇല്ല എന്ന് മനസ്സിലായത്. അത് ഒന്നും രണ്ടും രേഖകളായിരുന്നില്ല. ഏതെങ്കിലും തരത്തിൽ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് രേഖകൾ മാറ്റുമ്പോൾ യാദൃശ്ചികമായി നഷ്ടപ്പെട്ടതായിരുന്നില്ല. പൂർണ്ണമായും തന്നെ പതിനൊന്ന് രേഖകളും സേഫ് ലോക്കറിൽ നിന്ന് കാണാതാവുകയായിരുന്നു. അതുതന്നെയായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും അധികം ദുരൂഹതകൾ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നത്. ഇത് സംബന്ധിച്ച് വിശദമായ ഒരു അന്വേഷണം വേണം എന്ന ആവശ്യം വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്.
ഇതേ ഘട്ടത്തിൽ തന്നെയാണ് ഈ രേഖകൾ, നഷ്ടപ്പെട്ട രേഖകൾ പുനഃസൃഷ്ടിക്കുന്ന നടപടികൾ ഇപ്പോൾ പ്രോസിക്യൂഷൻ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇത് കോടതിക്ക് സമർപ്പിച്ച ശേഷം ഇത് ഈ രേഖകൾ കോടതിയായിരിക്കും പരിശോധിച്ച ശേഷം സ്വീകരിക്കുകയോ അത് തള്ളണമോ എന്ന കാര്യം തീരുമാനിക്കുക. മാത്രമല്ല അത് അതിന്റെ പകർപ്പുകൾ പ്രതിഭാഗത്തിന് കൈമാറേണ്ടതുണ്ട്. പകർപ്പുകൾ പ്രതിഭാഗത്തിന് കൈമാറിയതിനു ശേഷം അവർ കൂടി എതിർപ്പ് അറിയിച്ചില്ലെങ്കിൽ വിചാരണ നടപടികൾ ഏതെങ്കിലും തരത്തിൽ തടസ്സപ്പെടുന്ന സാഹചര്യങ്ങളൊന്നും തന്നെ നിലവിലില്ല.
യെസ്, ജിജീഷാണ് വിവരങ്ങൾ നൽകിയത്.